Kerala Iron Fabrication and Engineering Unit അസോസിയേഷന്റെ നേതൃത്വത്തിൽ തെങ്ങംപള്ളിൽ എഞ്ചിനീയറിംഗ് യൂണിറ്റ് ഉടമ ചന്ദ്രൻ പിള്ളയുടെ കുടുംബത്തിന് ധനസഹായം കൈമാറി. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പരസ്പര സഹായ നിധിയായ രണ്ട് ലക്ഷം രൂപയുടെ ചെക്കാണ് കൈമാറിയത്.
Kerala Iron Fabrication and Engineering Unit അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ആലപ്പുഴ കായംകുളം തെങ്ങംപള്ളിൽ എഞ്ചിനീയറിംഗ് യൂണിറ്റ് ഉടമ ചന്ദ്രൻ പിള്ളയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ധനസഹായം കൈമാറിയത്.
ആൾക്കാർക്ക് മാത്രമേ ഇതിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനായിട്ട് പറ്റുകയുള്ളൂ. അത് നമ്മൾ ഇവിടെ റെസീറ്റൊക്കെ അവിടെ ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് അവിടെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്ത് ഇങ്ങനൊരു ആൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ, അയാൾ ആൾ കറക്റ്റാണോ എന്നൊക്കെ നോക്കി പരിശോധിച്ച്, നമ്മൾ തന്നെയല്ല, പരിശോധിച്ചതിന് ശേഷമാണ് ഈ അവിടുന്ന് പൈസ നമുക്ക് സാങ്ഷൻ ആകുന്നത്.
സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പരസ്പര സഹായനിധിയായ രണ്ടു ലക്ഷം രൂപയുടെ ചെക്കാണ് കുടുംബത്തിന് കൈമാറിയത്. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എസ് ദേവരാജനും ജോൺ വർഗീസും ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായ ശശി സ്റ്റീലാൻഡും ചേർന്നാണ് പണം കൈമാറിയത്.
അറുപത്തി ആറ് അറുപത്താറ് വയസ്സൊക്കെ ആയി, എനിക്ക് എഴു- എഴു- അറുപത്തഞ്ചോ എഴുപതോ വയസ്സ് വെച്ചാൽ എനിക്ക് കിട്ടത്തില്ലല്ലോ എന്നുള്ള ഒരു ആശങ്ക വരും. അത് സ്വാഭാവികമാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, കാരണം കർണാലയം ദേവരാജൻ ഇരിപ്പുണ്ട്. അങ്ങനെ പല പല പ്രായമുള്ളവർക്കെല്ലാം അത് നമുക്ക് കിട്ടത്തില്ലല്ലോ എന്നുള്ള ഒരു ആശങ്ക വരും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് കൊടുക്കണം എന്ന് ആ, അവരോട് അഭ്യർത്ഥിക്കാം എന്നുള്ള ഒരു തീരുമാനമുണ്ട്.
ആലപ്പുഴ ജില്ലാ ട്രഷറർ ഹരികുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഓമനക്കുട്ടൻ, പ്രകാശ്, കായംകുളം ബ്ലോക്ക് പ്രസിഡന്റ് രഘു, സെക്രട്ടറി ഷാജി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.